ഹായ് ഹലോ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
എൻ്റെ പേര് ജോസഫ് ഡെറി വാലെ. നമ്മുടെ ഈ ഇമ്മാനുവൽ ചർച്ച് ആലപ്പുഴ രൂപതയുടെ ഒരു ദേവാലയമാണ്. 2018-ലാണിത് ഇടവകയായിട്ട് ഉയർത്തപ്പെടുന്നത്. ഇവിടെ നടക്കുന്ന അത്ഭുതം എന്ന് പറഞ്ഞത് 1998-ൽ ദേവാലയത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തായിട്ടൊരു കുരിശടിയുണ്ട്. ഏകദേശം ഒരു 150 വർഷത്തോളം പഴക്കമുള്ള കുരിശടിയാണ്. അപ്പോൾ അവിടെ പ്രാർത്ഥിക്കാനായിട്ട് ഒത്തിരി ആൾക്കാർ വരുന്നുണ്ടായിരുന്നു. സാധാരണ പോലെ നാട്ടുകാരും പ്രദേശവാസികളൊക്കെ വരുന്നുണ്ടായിരുന്നു. പിന്നീട് വിദേശ ദമ്പതികൾ വന്നു എന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് അവിടെ കർത്താവിൻ്റെ ഒരു കുരിശുരൂപമുണ്ട്. ആ കുരിശുരൂപത്തിൻ്റെ ഉദരഭാഗത്ത് തിരുമുഖ ഛായ പ്രത്യക്ഷപ്പെട്ടു. ഇത് സംഭവിക്കുന്ന 1998 സെപ്റ്റംബർ 4-ാം തീയതിയാണ്. 9-ാം തീയതിയോടുകൂടി അത് അപ്രത്യക്ഷമായി. ഇതിനുള്ളിലെ ഒത്തിരി പേര് ഇത് കേട്ടറിഞ്ഞ് ഇവിടെ വരികയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ പ്രാർത്ഥിച്ച ഒത്തിരി പേർക്ക് ദൈവാനുഭവം ഉണ്ടായി. പിന്നീട് ഇവിടെ ഓപ്പോസിറ്റുള്ളത് ദേവാലയമാണ്. ദേവാലയത്തിൽ തിരുമുഖ ഛായ പ്രത്യക്ഷപ്പെട്ടതിന് ശേഷം കുരിശിൻ്റെ നൊവേന ആരംഭിച്ചു. എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ 7 മണിക്ക്, പിന്നെ 11 മണിക്ക്, വൈകുന്നേരം 6 മണിക്ക്, അങ്ങനെ 3 കുർബാനയും നൊവേനയും ഉണ്ട്. ഒത്തിരി പേര് നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ടത് ഇത് ജനങ്ങൾ തന്നെ വിശ്വാസമർപ്പിച്ച് അവർ കൊണ്ടുവന്നതാണ്. ഇത് ഏതെങ്കിലും ഒരു വിധത്തിൽ ഒരു പർപ്പസ്ഫുൾ ആയിട്ട് കൊണ്ടുവന്നതല്ല, ജനങ്ങളാണിത് കൊണ്ടുവന്നത്. കുരിശടിയിൽ നാനാജാതി മതസ്ഥരായിട്ടുള്ള ആൾക്കാർ പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മാസാദ്യ വെള്ളിയാഴ്ച രാത്രി 12 മണി വരെ ഈ കുരിശടിയിൽ വന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ഒത്തിരി പേര് അവരുടെ ജീവിത സാക്ഷ്യം പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ഡെലിവറി കേസുകൾ, ഒത്തിരി കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഡെലിവറി കേസുകളെല്ലാം മിശിഹായുടെ ഒരു സംരക്ഷണത്താൽ നോർമലായി പ്രസവിക്കാനൊക്കെ സാധിച്ചിട്ടുണ്ട്. പിന്നെ വിദേശത്ത് പോകാനുള്ള വിസ തടസ്സം മാറുന്നതിന് ഒത്തിരി പേരങ്ങനെ വിവിധ ഏതെങ്കിലും ഒരു പ്രത്യേക നിയോഗം എന്നതിനേക്കാളേറെ എല്ലാ നിയോഗങ്ങൾക്കും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. ഒരു 500ഓളം അപേക്ഷ കത്തുകൾ തന്നെ നമുക്ക് വെള്ളിയാഴ്ചകളിൽ ലഭിക്കും. അപ്പോൾ എല്ലാം നമുക്ക് വായിക്കാൻ സാധിക്കാത്തത് കൊണ്ട് ക്രോഡീകരിച്ച് എഴുതിയാണ് വായിക്കുന്നത്. എല്ലാ ആഴ്ചകളിലും മാസാദ്യ വെള്ളിയാഴ്ച വളരെയധികം പേര് ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. പൊതുവായിട്ട് ഇത്രയുമാണ് പറയാനുള്ളത് ഈ ദേവാലയത്തെക്കുറിച്ചും കുരിശടിയെക്കുറിച്ചും. കുരിശടി 150 വർഷത്തോളം പഴക്കമുള്ളതാണ്.
പ്രാർത്ഥന കേട്ടരുളയണമേ. കർത്താവ് നിങ്ങളോട് കൂടെ.
ഹൃദയങ്ങൾ ഉയർത്തുവിൻ. നമ്മുടെ കർത്താവായ ദൈവത്തിന് നന്ദി പ്രകാശിപ്പിക്കാം. കർത്താവേ, പരിശുദ്ധനായ പിതാവേ, കുരിശുമരത്തിന്റെ മാനവരാശിയുടെ രക്ഷ അങ്ങ് സ്ഥാപിച്ചു. മരണത്തിൽ വിജയിച്ചവനെ നമ്മുടെ കർത്താവായ ക്രിസ്തു വഴി മരത്താൽ തന്നെ കീഴ്പ്പെടുന്ന വിശുദ്ധരും അങ്ങയുടെ പ്രാഭവം വാഴ്ത്തുകയും അധീശന്മാർ അങ്ങയെ
1998 സെപ്റ്റംബർ 4 സെൻറ്റ് ജോൺ പാട്ടത്തിൻ്റെ ആത്മീയ ചരിത്രത്തിലെ അവിസ്മരണീയമായ ദിനമാണ്. അന്ന് രാത്രി 8 മണിയോടുകൂടി പള്ളിയുടെ സമീപത്തുള്ള മിശിഹായുടെ കുരിശടിയിൽ പ്രാർത്ഥിക്കുവാൻ വന്ന ദമ്പതികൾക്ക് ഒരു ദർശനം ലഭിച്ചു. കുരിശടിയിലെ രൂപത്തിൻ്റെ ഉദരഭാഗത്ത് മിശിഹായുടെ തിരുമുഖത്തിൻ്റെ ഛായയാണ് അവർ കണ്ടത്. അന്നു രാത്രി പതിനായിരക്കണക്കിന് ജനങ്ങൾ അത്ഭുത ദർശനം നടത്തി. 5 ദിവസത്തിനു ശേഷം സെപ്റ്റംബർ 9-ാം തീയതി ബുധനാഴ്ച ഉച്ചയ്ക്ക് 1 മണിക്ക് തിരുമുഖം അപ്രത്യക്ഷമാവുകയും അരമണിക്കൂറിന് ശേഷം വീണ്ടും പ്രത്യക്ഷപ്പെട്ടതായും കണ്ടവർ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ഇറ്റലിയിലെ ടൂറിനിൽ ഇന്നും സൂക്ഷിക്കുന്ന തിരുക്കച്ചയിലെ രൂപത്തോട് സാദൃശ്യമുള്ള ചിത്രമാണത്. ഭൗതികതയിൽ മുങ്ങി നിൽക്കുന്ന ദൈവിക ജനം മിശിഹായുടെ കുരിശിലേക്ക് തിരിയുവാനുള്ള ഒരടയാളമായി ഈ അത്ഭുത പ്രതിഭാസത്തെ മനസ്സിലാക്കാവുന്നതാണ്. സെൻറ്റ് ജോൺ പാട്ടത്ത് സ്ഥിതി ചെയ്യുന്ന മിശിഹായുടെ കുരിശടിക്ക് 150 വർഷത്തെ പഴക്കമുണ്ട്. ആരംഭകാലം മുതൽ വിശ്വാസികൾ തീക്ഷ്ണമായി ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയും വെള്ളിയാഴ്ച പ്രത്യേക പ്രാർത്ഥന നടത്തുകയും ചെയ്തിരുന്നു. വളരെ പഴക്കമുള്ള ഒരു ചെറിയ കുരിശുരൂപം കുരിശടിയിൽ പ്രതിഷ്ഠിച്ചിരുന്നതുകൊണ്ടാണ് മിശിഹായുടെ കുരിശടി എന്ന് വിളിക്കപ്പെട്ടത്. 50ഓളം വർഷങ്ങൾക്ക് മുൻപ് നോയമ്പുകാല കുരിശിൻ്റെ വഴി ആഘോഷമായി നടത്തുന്നതിനു വേണ്ടി നിർമ്മിച്ച കുരിശു രൂപമാണ് ഇന്ന് അത്ഭുത തിരുസ്വരൂപമായിരിക്കുന്നത്. ഇക്കാലമത്രയും രാത്രിയും പകലും ഈ പ്രദേശവാസികളും അന്യദേശക്കാരും ഒറ്റയ്ക്കും കൂട്ടമായും മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കുക പതിവായിരുന്നു. 1986 ഇമാനുവൽ പള്ളി എന്ന പേരിൽ ഒരു പുതിയ ദേവാലയം ആശീർവദിച്ചപ്പോൾ മുതൽ വെള്ളിയാഴ്ചകളിൽ രാവിലെയും വൈകുന്നേരവും കുരിശിൻ്റെ നൊവേന നടത്തിവരികയും ചെയ്യുകയായിരുന്നു.
1998 സെപ്റ്റംബർ 4-ന് ശേഷം കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും തമിഴ്നാട്, കർണാടക എന്നീ സ്ഥലങ്ങളിൽ നിന്നും ഭക്തജനങ്ങൾ ഇവിടേക്ക് തീർത്ഥാടനം നടത്തി അനുഗ്രഹങ്ങൾ പ്രാപിച്ചു വരുന്നു. എല്ലാ വെള്ളിയാഴ്ചയും നൊവേന, ദിവ്യബലി, ആരാധന, പരിശുദ്ധ കുർബാനയുടെ ആശീർവാദം എന്നീ ഭക്തകർമ്മങ്ങൾ നടത്തപ്പെടുന്നു. സെപ്റ്റംബർ 10 മുതൽ 14 വരെയാണ് കുരിശിൻ്റെ മഹത്വീകരണ തിരുനാൾ ഈ തിരുമുഖ തീർത്ഥാടന കേന്ദ്രത്തിൽ ആഘോഷിക്കുന്നത്. തിരുമുഖ പ്രാർത്ഥന. ഈ പ്രാർത്ഥന വിശ്വാസത്തോടും ഭക്തിയോടും കൂടി പ്രാർത്ഥിച്ച ആർക്കും നിരാശരാകേണ്ടി വന്നിട്ടില്ല. നമുക്കൊരുമിച്ച് തിരുമുഖ പ്രാർത്ഥനയിൽ പങ്കുചേരാം. ഓ ഈശോയുടെ അത്ഭുത തിരുമുഖമേ, ഞങ്ങൾ അങ്ങിൽ പൂർണ്ണമായും ശരണപ്പെടുന്നു. അങ്ങ് ഞങ്ങൾക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ എല്ലാ സന്തോഷങ്ങളെയും ദുഃഖങ്ങളെയും ഞങ്ങൾ അങ്ങയുടെ തിരുമുഖത്തിന് സമർപ്പിക്കുന്നു. ഈ സമയം നമ്മുടെ എല്ലാ നിയോഗങ്ങളും നമുക്ക് സമർപ്പിക്കാം. ജോലിയില്ലാത്ത മക്കളെ സമർപ്പിക്കുന്നു. വിവാഹ തടസ്സമുള്ള കുഞ്ഞുങ്ങളെ സമർപ്പിക്കുന്നു. മക്കളില്ലാത്ത ദമ്പതികളെ സമർപ്പിക്കുന്നു. കടബാധ്യതയാൽ വിഷമിക്കുന്നവരെ സമർപ്പിക്കുന്നു. ഭവനത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നവരെ സമർപ്പിക്കുന്നു. അങ്ങനെ ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളും ഈശോയെ അങ്ങേ തിരുമുഖത്തിൽ സമർപ്പിക്കുന്നു. അങ്ങേ തിരുമുഖത്തിൻ്റെ രൂപം ഞങ്ങളുടെ ഹൃദയത്തിൽ തെളിക്കണമേ. ഞങ്ങൾക്ക് സന്തോഷവും സമാധാനവും ജീവിത വിജയവും നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും അങ്ങയുടെ സഹായവും സംരക്ഷണവും ഞങ്ങൾക്ക് താങ്ങും തണലുമായി എന്നും ഉണ്ടാകണമേ. ആമേൻ.
Holy Face Pilgrim Centre. ഈ കുരിശടി സ്ഥിതി ചെയ്യുന്നത് ഫോർട്ട് കൊച്ചിയിലാണ്. ആലപ്പുഴ കൊച്ചി തീരദേശ പാതയിലാണ് ഈ കുരിശടി സ്ഥിതി ചെയ്യുന്നത്. ഇങ്ങോട്ടേക്ക് പ്രൈവറ്റ് ബസ്സുകളെല്ലാം അവൈലബിൾ ആണ്.
എല്ലാവർക്കും ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ നോക്കിയിരിക്കുക അല്ലേ? അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.